വെള്ളിയാഴ്ച ജുമുഅക്ക് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ജേട്ടന്മാരെ സഹോദരന്മാരെ എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅത്ത് പള്ളിയിൽ ഹത്തീബ് മിമ്പറിൽ കയറുന്നതിൻ്റെ മുമ്പ് ആ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ അഥവാ മുക്രി ഒരു വാൾ പിടിച്ചുകൊണ്ട് അവിടെ ജുമുഅക്ക് വന്ന വിശ്വാസികൾക്ക് നേർ തിരിഞ്ഞെന്നുകൊണ്ട് പറയുന്ന ഒരു ചെറിയ ഹുത്തുബയുണ്ട് എന്താണത് വിശ്വാസികളെ ഇന്ന് ദിവസമാണ് ജുമുഅ എന്നുള്ളതിൽ പാവപ്പെട്ടവൻ്റെ ഹജ്ജും മുനിയങ്ങളുടെ പെരുന്നാളിൻ്റെ ദിവസവുമാണ് രണ്ട് ഖുതുബ രണ്ട് റക്കാത്തിൻ്റെ സ്ഥാനത്താണ് എന്നിട്ട് പറയും അഹദ് കയറി സലാം പറ ഇരുന്നു കഴിഞ്ഞാൽ ആ സമയം മുതൽ ഫലായ തന്ന അഹദ് നിങ്ങൾ ഒരാളും ഒരു സംസാരവും സംസാരിക്കരുത് വമൻ തക്കല്ലം ഹുത്തബ് നിർവഹിച്ചുകൊണ്ടിരിക്കെ ഒരാൾ സംസാരിച്ചാൽ ലഹ അവൻ്റെ ജുമുഅ പാഴായി പോയി ഫല ജുമുഅത്തല അവന് പിന്നെ ജുമുഅ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം ഇത് നമ്മൾ കേൾക്കുന്നവരാണ് പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞാൽ കാരണം ഹുബ് നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും നമ്മുടെ പള്ളികളിലുണ്ട് അത് കുട്ടികൾ മാത്രമല്ല മുതിർന്നവരുണ്ട് പ്രായമായവരുണ്ട് കമ്മിറ്റിക്കാരുണ്ട് വലിയ വലിയ നാട്ടിലെ പൗരപ്രധാനികളുണ്ട് പള്ളിയുടെ മുകൾ നിലകളിലും പള്ളിയുടെ വരാന്തകളിലും പള്ളിയുടെ കൊലാലിലും ഇരുന്ന് ഹത്തീബ് കുത്തുബോധുമ്പോൾ നിസ്സാരമായി സംസാരിക്കുന്ന ആളുകൾ ഞാൻ പറയുന്നു വൽ ഇമാമു ഇമാമുഖ്ബു ഇമ്മാമുഖുബ് നിർവഹിച്ചുകൊണ്ടിരിക്കെ തൊട്ടടുത്തുള്ള ആളോട് അൻസിത് മിണ്ടരുത് എന്ന് പറഞ്ഞാൽ ഫഖദ് ലഗ അവൻ്റെ ഈ പറഞ്ഞവൻ്റെ ജുമു പോലും നഷ്ടപ്പെടുമെന്നാണ് അതുകൊണ്ട് ഞാനിത് പറയാൻ കാരണം എൻ്റെ മഹലിൻ്റെ ഞാൻ ജുമാക്ക് പോയിരിക്കുമ്പോൾ മുൻപിലെ സൊഫിലും ബേക്കിലെ സൊഫിലും പുറത്തുനിന്നൊക്കെ വർത്തമാനം അങ്ങനെ കേൾക്കുക നോക്കുമ്പോൾ നമുക്ക് പറയാൻ പോലും പറ്റൂല നാട്ടിലെ കാരണവന്മാരും വലിയ പ്രമാണിമാരും വലിയ കമ്മിറ്റിക്കാരും വലിയ ആൾക്കാരാണ് അത്രയും വല്ല ആളുകളാണ് അറിയില്ലാത്ത കൊണ്ടാണോ അറിഞ്ഞിട്ട് അറിയാത്ത പോലെ നടിക്കണോന്നറിയില്ല എന്തായാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യും ഒരാൾക്ക് ഉപകാരപ്പെടും ഹത്തീബ് സലാം പറ ഇരുന്നതു മുതൽ നിസ്കാരം കഴിയുന്നവരെ ഓരക്ഷരം വായിക്കൊണ്ട് മിണ്ടരുത് മിണ്ടുന്നവരോട് മിണ്ടരുതെന്ന് പറയാനും പാടില്ല അത്ര ശ്രദ്ധിക്കണം അങ്ങനെ ഒരു അക്ഷരം മിണ്ടിയാൽ അവൻ്റെ ജുമു നഷ്ടപ്പെട്ടു പോകും കാരണം ഹുത്തുബ രണ്ട് റെക്കാലത്തിൻ്റെ സ്ഥാനത്താണ് ആ നിസ്കാരത്തിൽ സംസാരിച്ചാൽ നിസ്കാരം നട്ടപ്പെടുകയില്ലേ അതുപോലെ ഹുത്ത്ബ രണ്ട് റക്കാലത്തിന്റെ സ്ഥാനത്താണ് ഖുത്ബയിൽ ശാന്തമായി ആ ഹുത്ത്ബ കേൾക്കുക എന്നല്ലാതെ ഒരാളും സംസാരിക്കരുത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക കേൾക്കുക പകർത്തുക അള്ളാഹു നമുക്ക് ബോധം തരട്ടെ ആമീൻ അസ്സലാമലൈക്കുറമത്തുള്ള